സയൻസ് ഫിക്ഷൻ ലാബിൽ നിന്ന് നേരിട്ടെത്തിയിരിക്കുന്ന പ്രതീതി ജനിപ്പിക്കുന്നതാണ് ഗരുഡ എന്ന AI electric super bike. ഇന്ത്യയിലെ ആദ്യത്തെ AI electric bike prototype എന്ന വിശേഷണവുമായി എത്തുന്ന ഗരുഡയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് സൂറത്തിൽ നിന്നുള്ള മൂന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. ലുക്കിനൊപ്പം തന്നെ ഇന്നോവേഷൻ കൊണ്ടും ഗരുഡ വേറിട്ട് നിൽക്കുന്നു. സ്മാർട്ട് സവിശേഷതകൾക്കൊപ്പം പകുതിയോളം ഭാഗങ്ങൾ സ്ക്രാപ്പിൽ നിന്ന് നിർമ്മിച്ചതാണ് എന്നതും ഗരുഡയുടെ സവിശേഷതയാണ്. AI, സുസ്ഥിര പ്രായോഗിക എഞ്ചിനീയറിംഗ് എന്നിവ സംയോജിപ്പിച്ചാണ് നിർമ്മാണം. ഗരുഡയുടെ സെൻസറുകൾ, ക്യാമറകൾ, വോയിസ് കമാൻഡ് നിയന്ത്രണങ്ങൾ എന്നിവയടങ്ങുന്ന റാസ്ബെറി പൈ അധിഷ്ഠിത സംവിധാനം ടെസ്ലയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നിർമ്മിച്ചത്. ഈ കോമ്പാക്ട് കമ്പ്യൂട്ടറാണ് ഗരുഡയുടെ ബ്രെയിൻ. വൈഫൈ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ സംവിധാനം വോയിസ് കമാൻഡിന് റെസ്പോണ്ട് ചെയ്യാനും സ്പീഡ് റെഗുലേറ്റ് ചെയ്യാനും മാനുവൽ ബ്രേക്കിംഗ് ഇല്ലാതെ ഓട്ടോമാറ്റിക്കായി ബൈക്ക് നിർത്താനുമെല്ലാം ഇത് സഹായിക്കുന്നു. വില കൂടി ഇറക്കുമതി ചെയ്ത പാർട്സ് ഇല്ലാതെ ഓട്ടോണമസ് ആയി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സ്മാർട്ട് ഇലക്ട്രിക് ബൈക്ക് നിർമ്മിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഒരു വർഷമെടുത്ത് നിർമ്മിച്ച ബൈക്കിനായി ഏകദേശം 1.8 ലക്ഷം രൂപയാണ് ചിലവായത്. ഇന്ത്യയിൽ ഇതുവരെ അധികം ആളുകളും പരീക്ഷിച്ചിട്ടില്ലാത്ത പൂർണ്ണമായും ഓട്ടോണമസ് ഇരുചക്ര വാഹനം നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന ചുവടുവെപ്പാണിതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.